നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പും നമ്മുടെ രാജ്യം കൊടുക്കുന്ന ബഹുമതികളുമൊക്കെ വളരെ വിലയേറിയതായിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായി. അതിൻ്റെ വിലയും മൂല്യവും കുറഞ്ഞു പോയിരിക്കുന്നു എന്ന് തോന്നുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട അധികാരവുമായി ബന്ധപ്പെട്ട രീതിയിലേക്ക് നമ്മുടെ എല്ലാവിധ സംവിധാനങ്ങളെയും മാറ്റിയെടുത്തിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതികൾക്ക് പോലും വിലയില്ലാതായി തീർന്നിരിക്കുന്ന അവസ്ഥയിലേക്ക് രാജ്യം എത്തിയിരിക്കുന്നു. പണ്ട് അരുമാനൂർ നിർമ്മലാനന്ദൻ എന്ന് പറയുന്ന ആൾ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ കേരളത്തിൻ്റെ ഓണററി സെക്രട്ടറി ആയിരുന്ന കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എന്റെയൊക്കെ വളരെ ചെറുപ്പത്തിലാണ്. ഞാനന്നൊക്കെ യൂത്ത് റെഡ് ക്രോസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയമാണ്. അന്ന് കേട്ടൊരു കാര്യമാണ്. അന്ന് പല വ്യക്തികളെയും അദ്ദേഹത്തിന് ആൻറ്റി നാർക്കോട്ടിക് എന്ന് പറയുന്ന ഒരു സംഘടനയുമായി ബന്ധമുണ്ടാകുകയും ആ സംഘടനയുടെ അവാർഡ് കൊടുക്കാൻ വേണ്ടി പലരെയും കണ്ടുമുട്ടി. അങ്ങനെ പലരെയും കണ്ട കൂട്ടത്തിൽ ഒരു മഹാനായ വ്യക്തിയെയും കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, ഇത്ര രൂപ തന്നാൽ മതി, ഈ പ്രാവശ്യത്തെ അവാർഡ് താങ്കൾക്ക് തരാമെന്ന് ഉറപ്പ് കൊടുത്തു. അതനുസരിച്ച് അദ്ദേഹം പൈസ കൊടുത്തെന്നും അങ്ങനെ ആ പ്രാവശ്യത്തെ ആൻറ്റി നാർക്കോട്ടിക്, അതായത് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള ഏറ്റവും നിസ്തുലമായ സേവനം നടത്തിയുള്ള സമ്മാനം വാങ്ങിയ ഒരാൾ ഈ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പത്മഭൂഷൺ അവാർഡ് കൂടി വാങ്ങിയിരിക്കുന്നു. ആ ആളുടെ പേര് സാക്ഷാൽ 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 നടേശൻ എന്നാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തിയായിരുന്നു അതെന്നാണ് പറഞ്ഞറിവ്. അതിനുശേഷം അദ്ദേഹത്തിന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞെട്ടിപ്പോയി. ഈ ഇങ്ങനൊരു സംഭവം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനാണ് ഏറ്റവും നല്ല, അല്ല കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടാൻ പറ്റുന്നതിൽ ഏറ്റവും മാന്യനായ വ്യക്തി എന്ന നിലയിൽ ഇങ്ങനെ പത്മഭൂഷൺ അവാർഡ് കൊടുത്തതെന്ന് കേട്ടപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ഗതിയിലേക്ക് ഇന്ത്യൻ ജനത മാറി എന്നുള്ളതാണ് സത്യം. ഒരു രാജ്യത്തിന് പരമോന്നതമായ ബഹുമതികൾ നൽകുമ്പോൾ അത് വാങ്ങാൻ അല്ലെങ്കിൽ കൊടുക്കപ്പെടുന്ന ആൾ, സ്വീകരിക്കപ്പെടേണ്ട ആൾ ആ രാജ്യത്തിന് സമൂഹത്തിന് നൽകിയ സംഭാവന എന്താണ്? അദ്ദേഹം സ്വന്തം സമുദായാംഗങ്ങൾക്ക് ചെയ്ത സംഭാവന എന്താണ്? നമ്മുടെ നാട്ടിലെ സർക്കാർ നൽകുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് നൽകുന്ന 2% പലിശയ്ക്ക് കിട്ടുന്ന കോടിക്കണക്കിന് രൂപ വായ്പയെടുത്ത് ഈ നാട്ടിലുള്ള പാവങ്ങളായ അദ്ദേഹത്തിൻ്റെ സമുദായങ്ങൾക്ക് 12%-നും 14%-നും കൊടുക്കുകയും അതിലൂടെ കോടികളുടെ അഴിമതി വരികയും സംസ്ഥാന സർക്കാർ തന്നെ അതിന് ഒരു അന്വേഷണം പ്രഖ്യാപിക്കുക, അന്വേഷണം നടക്കുകയും ആ അന്വേഷണം നടക്കുന്ന സമയത്ത് ഹൈക്കോടതിയിൽ വരെ ആ കേസ് പോവുകയും ചെയ്തു. ഒന്നും തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് കയ്യിലിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കോ ആഭ്യന്തര വകുപ്പിനോ ഒന്നും അല്ലെങ്കിൽ ഹോം ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടിയില്ലേ എന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടി വരും വരും കാലങ്ങളിൽ. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ചിരിച്ചുപോയി. അപ്പോഴെല്ലാവരും ഓർത്തത് പ്രാഞ്ചിയേട്ടൻ എന്ന സിനിമയാണ് മമ്മൂട്ടി അവതരിപ്പിച്ച പ്രാഞ്ചിയേട്ടൻ. തൃശ്ശൂർ ഭാഷയിലുള്ള സ്വർണ്ണക്കട വ്യാപാരിയുടെ അതേ രീതിയിലാണ് ഈ അവാർഡും പോയതെന്ന് കാണുമ്പോഴാണ് നമുക്ക് വിഷമം തോന്നുന്നത്. ഈ അവാർഡ് കിട്ടിയതിന് ശേഷം മറ്റൊരാൾക്ക് മനംമാറ്റം ഉണ്ടാകുന്നു. അത് സാക്ഷാൽ പെരുന്ന പോപ്പിനാണ്. തൻ്റെ ഒപ്പം നിടുന്ന തന്നെ ആയിട്ട് സാമുദായിക ഐക്യമുണ്ടാക്കി ഇരു സമുദായങ്ങളും തമ്മിൽ കല്യാണം വരെ നടത്താൻ വേണ്ടിയുള്ള ചർച്ച നടക്കുകയും ആ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ മുതലാളുടെ മകൻ NDAയുടെ വൈസ് ചെയർമാനായിരിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളി പെരുന്നയിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്നു എന്ന വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ തുരുതുര സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന പെരുന്ന പോപ്പ് പറയുന്നു, ഇനി ഇയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഇദ്ദേഹത്തിന് പത്മ കഫേ സുകുമാരൻ നായരേ ഉള്ളൂ. പത്മയുണ്ട് ഇദ്ദേഹത്തിനും, പത്മ കഫേ സുകുമാരൻ നായരും അദ്ദേഹം പത്മഭൂഷൺ നടേശനുമായതിൻ്റെ ഒരു തരം വൈക്ലഭ്യം, എങ്ങനെ എനിക്ക് കിട്ടേണ്ട സാധനമല്ലേ എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കേണ്ടതാണ്. കാരണം 10-14 വർഷം, 10-60 വർഷമായിട്ട് ആ ഒരു സമുദായത്തിൽ ചെല്ലുകയും അതിൻ്റെ ഏറ്റവും താഴെയിടയിൽ നിന്ന് വളർന്നെടുത്ത് അതിൻ്റെ മുകളിലെത്തുകയും അദ്ദേഹം അതിൻ്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തതിന് ശേഷം മുഴുവൻ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ തൻ്റെ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ഏറ്റവും നല്ല തൊഴിലായി കൊടുത്തത് ഗ്ലാസ് കഴുകാനും എച്ചിൽ പാത്രം കഴുകാനും എച്ചിലെടുക്കാൻ വേണ്ടി പത്മ കഫേ നടത്തിയ അദ്ദേഹത്തിന് ഒരു പത്മ കഫേ അവാർഡ് തന്നെ കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. 1500-ലധികം കോടി രൂപയുടെ നഷ്ടമോ അടിച്ചുമാറ്റലോ ഈ പ്രസ്ഥാനത്തിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട് സുകുമാരൻ നായർ. അപ്പോൾ അദ്ദേഹത്തെ കൂടി ഇതിനകത്ത് പരിഗണിക്കേണ്ടതായിരുന്നു. പരിഗണിക്കാത്തതുകൊണ്ട് പറ്റിയൊരു കുഴപ്പമാണ്. സംസ്ഥാന സർക്കാരും CPM നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ മുൻകൈയെടുത്ത് ഊട്ടി ഉറപ്പിച്ചു കൊണ്ടുവന്ന NSS SNDP സഖ്യം തകരാനുള്ള കാരണം ഈ പത്മ തന്നെയാണ്, പത്മം ആണ് എന്ന് വേണം പറയാൻ. ഇങ്ങനെ ഈ ആളിനെ, ഈ പറഞ്ഞ അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാത്തതിൽ NSSൻ്റെ ഡയറക്ടർ ബോർഡിന് പെട്ടെന്ന് ഭൂതോദയം ഉണ്ടായി. ഈ NSSൻ്റെ ഡയറക്ടർ ബോർഡ് എന്ന് പറഞ്ഞാൽ ആരാ? സുകുമാരൻ നായർ തന്നെ. സുകുമാരൻ നായർ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും സുകുമാരൻ നായർ ഉറങ്ങാൻ പറഞ്ഞാൽ ഉറങ്ങുകയും സുകുമാരൻ നായർ പറയുന്നത് പോലെ മൃഷ്ടാന്ന ഭോജനം നടത്തി പ്രതിനിധി സഭയിൽ വന്നിരുന്നിട്ട് പോകുന്ന പ്രതിനിധി സഭ അംഗങ്ങൾ മാത്രമുള്ള ആ സഭയിൽ അയാളെ എതിർക്കുന്ന ആരെങ്കിലും ഒരാളുണ്ടാവും. എതിർക്കുന്ന ഒരാളിനെ അയാൾ വരാൻ സമ്മതിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് ഈ സ്ഥാനത്തിരിക്കാൻ പറ്റുമോ? എന്തായാലും ഈ രണ്ട് സമുദായ ആചാര്യന്മാർക്ക് ഒന്നിച്ച് പത്മഭൂഷൺ കൊടുത്തിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാരിന് അല്പമെങ്കിലും ആശ്വസിക്കാമായിരുന്നു. കുറേ വോട്ടുകളെങ്കിലും ഇവർ BJPക്ക് പിടിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് നിങ്ങൾ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. വരും കാലങ്ങളിലെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏത് സമുദായത്തിലോ ഏത് സ്ഥാനത്തിരുന്നോ ആ പ്രസ്ഥാനത്തെയും ആ നാടിനെയും വായെടുത്താൽ നല്ല വാക്ക് പറയാത്ത ആൾക്കാർക്ക് പത്മഭൂഷൺ കൊടുക്കുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റിയെടുത്താൽ വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് സത്യം. അടുത്ത പ്രാവശ്യം എൻട്രി പോകുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് ഈ സുകുമാരൻ നായരുടെ പേര് കൂടി ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതിനുവേണ്ടി അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ചെലവ് ചെയ്യണമെങ്കിൽ ചെയ്യും എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും എന്നുള്ള സത്യം. ശബരിമല വരുന്ന ആഗോള തലത്തിലുള്ള അയ്യപ്പന്മാരെ എല്ലാം ആക്ഷേപിക്കുന്ന രീതിയിൽ പമ്പയിലൂടെ മാലിന്യങ്ങൾ ഒഴുകുന്നുണ്ട്. അതിൻ്റെ അടിയിലാണ് അയ്യപ്പ ഭക്തന്മാർ മുങ്ങിക്കുളിച്ച് ശബരിമലയിലേക്ക് പോകുന്നതെന്ന് മനസ്സിലാകും. ഇന്ന് ഒരു മനുഷ്യൻ സാധാരണ ഒരാൾക്കാർ പറയാൻ അറയ്ക്കുന്ന രീതിയിൽ മനുഷ്യൻ്റെ മാലിന്യത്തെ ഒരു വസ്തുവായിട്ട് ഉപമിച്ച് പത്രസമ്മേളനം നടത്തിയൊരു മനുഷ്യനാണ് ഈ പറഞ്ഞ സുകുമാരൻ നായർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവും പരിജ്ഞാനവും സംഘടനാ പ്രാബല്യവും അദ്ദേഹം കയറിയതിന് ശേഷം എല്ലാ പ്രസ്ഥാനങ്ങളും NSSൻ്റെ എല്ലാ പ്രസ്ഥാനങ്ങളും നാൾക്ക് നാൾ താഴോട്ട് വളരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സ്വന്തം സമുദായത്തിലെ ആൾക്കാർക്ക് വേണ്ടി ഇനി വളരുന്നതും വളരാൻ പോകുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മന്നത്ത് പത്മനാഭൻ ആർജിച്ച സ്വത്തുക്കൾ മൊത്തം തൻ്റേതാക്കി മാറ്റുകയും തൻ്റെ കുടുംബക്കാരെ മാത്രം പല പോസ്റ്റുകൾ കുത്തിത്തിരുക്കി NSSൻ്റെ പൈസ മൊത്തം സ്വന്തം കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന അദ്ദേഹത്തെ ഒരു കുടുംബസ്നേഹി എന്ന നിലയിലെങ്കിലും പത്മഭൂഷന് വേണ്ടി സർക്കാർ പരിഗണിക്കേണ്ടതായിരുന്നു. ഏറ്റവും അവസാനം പുറത്തു വരുന്നൊരു വാർത്ത, Pandalam NSS Ayurveda Mannam Ayurveda medical കോളേജിൻ്റെ ഡയറക്ട് അഡ്മിനിസ്ട്രേറ്ററായിട്ട് ഭർത്താവിൻ്റെ സർട്ടിഫിക്കറ്റിന് വ്യാജമാണെന്ന് തെളിഞ്ഞതിൻ്റെ പുറത്ത് രാജിവെക്കേണ്ടി വന്ന തൻ്റെ ഇളയ മകളെ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചിരിക്കുന്നു ആറക്ക ശമ്പളത്തിൽ എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പില്ല, പരസ്യമില്ല, ആർക്കൊക്കെ ജോലി കൊടുക്കണമെന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. അതെല്ലാം കുടുംബക്കാർക്കാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. സത്യത്തിൽ ഒരു CBI enquiry, ഒരു SIT തന്നെ സർക്കാർ അങ്ങോട്ട് നിയമിക്കണം. കാരണം സർക്കാർ പറയുന്ന പോലൊക്കെ നിൽക്കുമല്ലോ NSSലെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി. NSS എന്ന കമ്പനിയെ കറക്ക് കമ്പനിയാക്കി തൻ്റെ സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം സുഖഭോഗങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന സുകുമാരൻ നായരെ കൂടി ഈ പത്മഭൂഷന് വേണ്ടി നമുക്ക് പരിഗണിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിനോട് കൂടുതൽ, അല്ലേ നടേശൻ ഇതിൻ്റെ പകുതി സുകുമാരൻ ചേട്ടനോടായിരുന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ തീരാവുന്ന ഒരു പ്രശ്നമായിരുന്നു NSS SNDP ബാന്ധവം. വിവാഹം കഴിഞ്ഞതിന് മുമ്പ് തന്നെ അത് പൊളിഞ്ഞു പോയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എത്രയോ പേർ, എത്രയോ NSSലെയും SNDPയിലെയും ചെറുപ്പക്കാർ തങ്ങൾക്ക് പെണ്ണ് കിട്ടാത്തതുകൊണ്ട് മറ്റേ സമുദായത്തിൽ പോയി കല്യാണം കഴിക്കാമെന്നും രണ്ട് കരയോഗങ്ങളിൽ നിന്ന് കത്ത് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരാണ്. പക്ഷേ അവരുടെയൊക്കെ മുഖത്തടിക്കുന്നൊരു നടപടിയായിപ്പോയി, ഇത് തെറ്റായിപ്പോയി. അതിന് കാരണക്കാരനായത് കേന്ദ്ര ഗവൺമെൻറ്റാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും അടുത്ത വർഷത്തേക്കെങ്കിലും അല്ലെങ്കിൽ ഇതിനെ ഒരു ഇടക്കാലം വെച്ചിട്ട് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന് കൂടി ഒന്ന് ശ്രമിക്കില്ല. ഇടയ്ക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്നൊരു, കാരണം ഈ റിപ്പബ്ലിക് ദിനത്തിന് മുമ്പ് തലേന്ന് കൊടുത്തു, പക്ഷേ ലിസ്റ്റ് അപൂർണമായതുകൊണ്ടും അദ്ദേഹത്തെപ്പറ്റി പഠിച്ചുകൊണ്ട് വരാനുള്ള സമയം കുറവായതുകൊണ്ടും ഒരു ഏകാംഗ കമ്മീഷനെ വല്ലതും കഴിഞ്ഞ ദിവസം നമ്മുടെ സാർ അവിടെ പോയിരുന്നല്ലോ, ഈ ശ്രീധരൻപിള്ള സാർ അവിടെ പോയിരുന്നു. അന്നേരവും പറഞ്ഞില്ല. ശ്രീധരൻപിള്ള എന്നെ കാണാൻ വന്നപ്പോഴും എന്നോട് പറഞ്ഞില്ല അത് നടേശന് കൊടുക്കുന്നുണ്ടെന്നുള്ളത്. അതാണ് എനിക്ക് ഏറ്റവും വിഷമമായി പോയത്. ശ്രീധരൻപിള്ള എൻ്റെ അടുത്ത് വന്നു, ഞാൻ കാപ്പി കൊടുത്തു, ചേർത്തിരുത്തി സംസാരിച്ചു, ഒത്തിരി രഹസ്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ എന്നിട്ട് പോലും ഈ ശ്രീധരൻപിള്ള പോലും എന്നോട് പറഞ്ഞില്ല ഇത് നടേശന് കൊടുക്കുന്നുണ്ട്. എങ്കിൽ അന്നേരേ ഞാൻ ഇക്കാര്യം പറഞ്ഞേനെ, എനിക്ക് കൂടി അതിൻ്റെ പകുതി തരണമെന്ന് പറഞ്ഞേനെ. ആ അവസ്ഥയിലെത്തിയിരിക്കുന്നു രാജ്യത്തിൻ്റെ പരമോന്നതമായ പുരസ്കാരങ്ങൾ എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഇത് രാജ്യത്തിനാണോ നാണക്കേട്, രാജ്യം ഭരിക്കുന്ന കക്ഷികൾക്കാണോ, അതല്ലെങ്കിൽ ഇതൊക്കെ ഏറ്റുവാങ്ങാൻ വേണ്ടി വേദിയിൽ നിൽക്കുന്ന സമയത്ത് ഈ മഹാന്മാർ തങ്ങൾ ഈ സമൂഹത്തിനും സമുദായത്തിനും അല്ലെങ്കിൽ രാജ്യത്തിനും ചെയ്ത ചെയ്തികളും നല്ലതും വാക്കുകളും കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ചെയ്തികളെയും വാക്കുകളെയും കൂടി ഒന്നോർത്തുകൊണ്ട് വേണം ഇത് കൈപ്പറ്റാൻ എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. നന്ദി.